നമുക്ക് ഈ പടവലങ്ങ കൊണ്ട് ഒരു തോരൻ വയ്ക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചീവിക്കളയാം. തൊലിയൊന്നും ഇങ്ങനെ വരണ്ടി കളഞ്ഞാൽ മതി. പകുതി എടുക്കണുള്ളൂ കേട്ടോ, ഇത്ര എടുത്താൽ മതി. കുരുവൊക്കെ കളയാം. കഴുകിക്കൊണ്ടുവരാം. ഇനി ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം. ഒരു പച്ചമുളകും കൂടി കീറിയിടാം. എനിക്ക് സ്വല്പം വെള്ളം ഒഴിക്കാം. വെള്ളം അധികം വേണ്ട കേട്ടോ, സ്വല്പം ഒഴിച്ചാൽ മതി. ഇതൊന്ന് വേവിക്കാൻ വയ്ക്കാം. വേവിക്കാൻ വേണ്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉണക്ക ചെമ്മീൻ വറുക്കെടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. വല്ലാണ്ട് പൊടിയൊന്നും വേണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒറ്റ കറക്ക് കറക്കിയാൽ മതി. ചെറിയ തരികളൊക്കെ കിടന്നുകൊണ്ട് കുഴപ്പമില്ല. ഇതിലേക്ക് ഒരു അഞ്ചാറ് പോറ്റ് ഉള്ളി അരിഞ്ഞതിടാം. ഉള്ളി മൂപ്പായിട്ടുണ്ട്. ഞാൻ എനിക്ക് കുറച്ച് മുളക് പൊടി ഇടാം. ചതച്ച മുളകുണ്ടെങ്കിൽ അതിട്ടാൽ മതി. ഞാനിപ്പോൾ മുളക് പൊടിയാണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഒരു രണ്ട് സ്പൂൺ നാളികേരം ഇടാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പടവലങ്ങ ഇടാം.
വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊട്ടട്ടെ കേട്ടോ, ഒന്ന് വലിയട്ടെ. നല്ലപോലെ വലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ചെമ്മീനില്ലേ, അതിടാം. രണ്ട് സ്പൂണൊക്കെ ഇട്ടാൽ മതി. ഇനി ഓഫ് ചെയ്യാം.